ഏകദിന മത്സരങ്ങളിൽ വമ്പൻ മാറ്റങ്ങൾ വരുത്തി I C C. കഴിഞ്ഞ സമയങ്ങളിൽ വലിയ ചർച്ചയായ ന്യൂ ബോൾ നിയമങ്ങളിലും സബ്സ്റ്റിറ്റ്യൂട്ട് നിയമങ്ങളിലുമാണ് ഇപ്പോൾ I C C മാറ്റം വരുത്തിയിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിനെ കൂടുതൽ ജനപ്രിയമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കം തങ്ങൾ നടത്തിയതെന്ന് രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ അവകാശപ്പെടുന്നു. പല ഏകദിന മത്സരങ്ങളിലും ഇരുപത് ഇരുപത്തിയഞ്ച് ഓവറുകൾ അവസാനിക്കുമ്പോഴേക്കും പന്ത് പഴകി ഔട്ട്ഫീൽഡിലെ നീക്കത്തെ പോലും ബാധിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ വ്യത്യസ്തമായൊരു നിയമമാണ് ഇപ്പോൾ I C C കൊണ്ടുവന്നിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഇനി ഒരു ഇന്നിംഗ്സ് ആരംഭിക്കുന്നത് മുതൽ രണ്ട് വശത്തു നിന്നും ഓരോ ന്യൂ ബോൾ എറിയാമെന്നതാണ് പുതിയ നിയമം. അതായത് ഒരു ടീം ബോളിംഗ് ആരംഭിക്കുമ്പോൾ രണ്ട് എൻഡുകളിലും ഓരോ ന്യൂ ബോൾ വീതമാകും ഉപയോഗിക്കുക. മുപ്പത്തിനാല് ഓവർ അവസാനിക്കുന്നതുവരെ ഈ രണ്ട് പന്തുകൾ ഉപയോഗിച്ചാണ് ടീമുകൾ ബോൾ ചെയ്യേണ്ടത്. അതായത് ഒരു ബോൾ ഉപയോഗിച്ച് പതിനേഴ് ഓവറുകൾ മാത്രമാണ് ടീമുകൾ എറിയേണ്ടത്. ശേഷം മുപ്പത്തിയഞ്ച് മുതൽ അൻപത് വരെയുള്ള ഓവറുകളിൽ നിലവിലുള്ള രണ്ട് പന്തുകളിൽ ഒരെണ്ണം ഫീൽഡിംഗ് ടീമിനെ തിരഞ്ഞെടുക്കാം. ഈ പന്ത് മാത്രമേ അടുത്ത പതിനഞ്ച് ഓവറുകളിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. മഴയോ മറ്റ് സാഹചര്യങ്ങളോ മൂലം മത്സരം വെട്ടിക്കുറയ്ക്കുകയാണെങ്കിൽ ഇരു ടീമുകൾക്കും ഓരോ ന്യൂ ബോൾ മാത്രമാകും അനുവദിക്കുക. ഇതേപോലെ സബ്സ്റ്റിറ്റ്യൂട്ട് നിയമത്തിലും മാറ്റം വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ I C C. ഗുരുതരമായ പരിക്കോ മറ്റ് സാഹചര്യത്തിലോ കളിക്കാരെ മാറ്റി പകരക്കാരെ ഇറക്കാനുള്ള നിയമത്തിലാണ് ഇപ്പോൾ I C C മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ പകരക്കാരായി ഇറക്കുന്ന കളിക്കാരുടെ പട്ടിക മത്സരത്തിന് മുൻപ് തന്നെ ടീമുകൾ മാച്ച് റഫറിക്ക് നൽകണമെന്നതാണ് പുതിയ നിയമം. ഈ നൽകുന്ന പട്ടികയിൽ wicket keeper, batter, pacer, spin bowler, allrounder എന്നീ തസ്തികയിലുള്ള താരങ്ങളുണ്ടാകണം. ഈ ലിസ്റ്റിൽ നിന്ന് മാത്രമായിരിക്കും ടീമുകൾക്ക് തങ്ങളുടെ പകരക്കാരെ നിയമിക്കാൻ സാധിക്കുക. ഈ നിയമം ടെസ്റ്റ് ക്രിക്കറ്റിലും ബാധകമാണ്. ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഈ നിയമം ബാധകമാകും. ഇത്തരത്തിൽ പുതിയ ന്യൂ ബോൾ നിയമം ആവിഷ്കരിച്ചത് ബോളർമാർക്ക് ഗുണമായി മാറുമെന്നാണ് മുൻ കേരള താരമായ പി മനോജ് പറഞ്ഞത്. പല ഏകദിന മത്സരങ്ങളിലും ആദ്യ ഇരുപത് ഓവറുകൾക്ക് ശേഷം പേസർമാർക്ക് ആവശ്യമായ രീതിയിൽ പിന്തുണ ലഭിക്കാറില്ല എന്ന് മനോജ് പറഞ്ഞു. അതിനാൽ തന്നെ ഇത്തരത്തിൽ രണ്ട് ന്യൂ ബോളുകൾ വരുന്നതോടെ പേസ് ബോളർമാർക്ക് ആദ്യ മുപ്പത് ഓവറുകളിലെങ്കിലും മുൻഗണന ലഭിക്കും എന്നാണ് മനോജ് കരുതുന്നത്. അതേസമയം ഇത്തരം ബോളിംഗ് മാറ്റങ്ങൾ ബാറ്റർമാർക്കും ഗുണം ചെയ്യുമെന്ന് മനോജ് കരുതുന്നു. എന്തായാലും വരാനിരിക്കുന്ന ഏകദിന മത്സരങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് I C സിയുടെ ഈ തീരുമാനം.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.